പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് പുതിയ നോട്ടിഫിക്കേഷൻസ് Kerala P S C ഏഴാം തീയതി മുതൽ പുറത്തിറക്കുകയാണ്. പുതിയ നോട്ടിഫിക്കേഷൻസ് പുതിയ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ കേരള ബാങ്കിലെ ക്ലർക്ക്, ക്യാഷ്യർ അടക്കമുള്ള നോട്ടിഫിക്കേഷൻസ് എല്ലാം ഏപ്രിൽ വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ കൂടി വരുന്നുണ്ട്. നമുക്കറിയാം, ഫാർമസിക്കാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തി മൂന്നും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിളിച്ച മുഴുവൻ നോട്ടിഫിക്കേഷൻസിന്റെയും പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ജൂൺ മാസത്തിൽ സോറി ജൂൺ മാസത്തിൽ ജൂൺ മാസം ഇരുപതാം തീയതി നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലുമായിട്ട് വിളിച്ച മുഴുവൻ നോട്ടിഫിക്കേഷൻസിന്റെയും എക്സാം എന്ന് നടക്കുന്നുണ്ട്, ഇരുപത് ജൂൺ മാസം നടക്കുന്നുണ്ട്. ഓക്കെ, ഡ്രഗ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ കഴിഞ്ഞു. ഫാർമസിക്കാരെ ഡിഗ്രിയുള്ള ഫാർമസിയിലെ ഡിഗ്രി ഉള്ളവർക്കും അതിനു മുകളിലോട്ട് യോഗ്യത ഉള്ളവർക്കും വേണ്ടി വിളിച്ചിരുന്ന നമ്മുടെ ഡ്രഗ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ കഴിഞ്ഞു. ഓക്കെ, അപ്പോ ഡ്രഗ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ കഴിഞ്ഞപ്പോ അടുത്ത ബി ഫാം ലെവലുള്ളവർക്ക് ബാച്ചിലർ ഓഫ് ഫാർമസി നാല് വർഷത്തെ ബി ഫാം പഠിച്ചവർക്കും ഫാം ഡി പഠിച്ചവർക്കും അതുപോലെ തന്നെ എം ഫാം ഒക്കെ പഠിച്ച ഉയർന്ന യോഗ്യതയുള്ളവർക്കും വേണ്ടി പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇതാ Kerala P S C April എട്ടാം തീയതി പുറത്തിറക്കുകയാണ്. ഏപ്രിൽ എട്ടാം തീയതി പുറത്തിറക്കുകയാണ്. ആ നോട്ടിഫിക്കേഷൻസ് ഏതാണെന്നും അതിന്റെ വിശദമായ വിവരങ്ങളും പഠിക്കാനാണ്, അല്ലെങ്കിൽ അതിന്റെ വിശദമായ വിവരങ്ങളെ കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് ഏതാണെന്ന് നോക്കാം, നമുക്ക് അതിലേക്ക് പോകാം. ഓക്കെ, നോക്കിയേ, ANALYST GRADE - III ഏതാണ്? ANALYST GRADE - III ആണ് ആ നോട്ടിഫിക്കേഷൻസ്. ഏതാ ഡിപ്പാർട്ട്മെന്റ്? ഏതാ? ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ANALYST GRADE - III വിളിക്കാൻ പോകുന്നത്. ഏപ്രിൽ എട്ടാം തീയതി വിജ്ഞാപനം വരും. അപ്പോ ബി ഫാം ഉള്ളവരും എം ഫാം ഉള്ളവരും അതുപോലെ തന്നെ ഫാം ഡി പോലുള്ള യോഗ്യത ഉള്ളവരും ഒക്കെ ഈ ഒരു പോസ്റ്റിന് അപേക്ഷിക്കാൻ അർഹരാണ്. അപ്പോ അവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ DRUG INSPECTOR കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഒരു ഉന്നത നിലവാരത്തിലുള്ള ഒരു തസ്തിക കൂടിയാണ് analyst grade three drug control department. Okay, drug ഇൻസ്പെക്ടറിന്റെ അതേ ഡിപ്പാർട്ട്മെന്റ്, അതും ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് ആണ് ഡ്രഗ് ഇൻസ്പെക്ടറും. അപ്പോൾ അതേ ഡിപ്പാർട്ട്മെന്റിൽ ANALYST GRADE - III വിളിക്കാൻ പോകുന്നു. ഏപ്രിൽ എട്ടിന് വിജ്ഞാപനം വരും. ഓക്കെ, ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞു, B Pharm, M Pharm, Pharm D ഇതൊക്കെ ഈ ഒരു ANALYST GRADE ത്രീയുടെ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വരും. അപ്പോ നമ്മുടെ നമ്മൾ അതിന്റെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. അതിന്റെ കാര്യം ഞാൻ ഏറ്റവും അവസാനമായിട്ട് പറയാം. ആദ്യം തന്നെ നമുക്ക് എന്താണ്, ഏപ്രിൽ എട്ടാം തീയതി വിജ്ഞാപനം വന്നോട്ടെ, അതിനു മുമ്പായിട്ട് കഴിഞ്ഞ വിജ്ഞാപനത്തിലെ ഒരു കുറെ കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ വിജ്ഞാപനത്തിൽ എന്തൊക്കെയായിരുന്നു, ഏതൊക്കെയായിരുന്നു, എത്ര വേക്കൻസി ആയിരുന്നു വിളിച്ചത്, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. ഓക്കെ, അപ്പൊ നോക്കാം.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിളിച്ചത് കേട്ടോ. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിളിച്ചത്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിളിച്ചത്. ഓക്കെ, അപ്പൊ നോക്കിയേ, ഡിപ്പാർട്ട്മെന്റ് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് ആണ് നമ്മൾ പറഞ്ഞു. Analyst grade three drugs control department കീഴിലാണ് analyst grade three. Scale of pay നോക്കിയേ, സ്കെയിൽ ഓഫ് പേ മുപ്പത്തി ഒൻപത് അഞ്ഞൂറ് ടു എൺപത്തി മൂവായിരം, മുപ്പത്തി ഒൻപത് അഞ്ഞൂറ് ടു എൺപത്തി മൂവായിരം. പക്ഷേ ഈ ഒരു സാലറി സ്കെയിലിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്കെയിൽ ഓഫ് പേ വരും. ഏറ്റവും എൺപത്തി മൂവായിരത്തിന്റെ സ്ഥാനത്ത് ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ സാലറി സ്കെയിൽ ഉണ്ടാവും, സാലറി പ്രതീക്ഷിക്കാം. ഓക്കെ, നമ്പർ ഓഫ് വേക്കൻസി അന്ന് ഏഴ് വേക്കൻസിക്കാ വിളിച്ചത്. അന്ന് എത്ര വേക്കൻസിക്കാ വിളിച്ചേ? ഏഴ് വേക്കൻസിക്കാ വിളിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. നമുക്ക് ഇപ്പോഴത്തെ കറന്റ്ലി സിറ്റുവേഷനിൽ എത്ര വേക്കൻസി അല്ലെങ്കിൽ എത്ര എത്ര അഡ്വൈസ് അല്ലെങ്കിൽ എത്ര അപ്പോയിന്റ്മെന്റ് നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പൊ നോക്കിയേ, നമ്പർ ഓഫ് വേക്കൻസി അന്ന് വിളിച്ചപ്പോ എത്ര വേക്കൻസിക്കാ? ഏഴ് വേക്കൻസിക്കാണ് വിളിച്ചത്, ഏഴ് വേക്കൻസിക്കാ വിളിച്ചത്. നോക്കിയേ, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരുന്നു. Appointment direct recruitment. Age limit ഇരുപത്തൊന്ന് ടു മുപ്പത്തി ആറാ. ഏജ് ലിമിറ്റ് എന്തുവാ? ഇരുപത്തൊന്ന് ടു മുപ്പത്തി ആറാണ്, ഇരുപത്തിയൊന്ന് ടു മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ്. നമുക്കറിയാം degree B pharm plus two പഠിക്കുന്ന ഒരാൾ പതിനേഴ് വയസ്സ് കഴിഞ്ഞ് പതിനെട്ട് വയസ്സിൽ പ്ലസ് ടു കഴിച്ച ഒരാൾ ബി ഫാമിന് കയറിയാൽ നാല് വർഷം ബി ഫാം. അപ്പം നോർമലി ഇരുപത്തൊന്ന് ടു മുപ്പത്തി ആറ്, ഇരുപത്തിയൊന്ന് ടു മുപ്പത്തി ആറാണ് എന്ത് നമ്മുടെ ഏജ് ലിമിറ്റ്. ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർ അപേക്ഷിക്കാം. മൂന്ന് വയസ്സ് age relaxation O B C കാൻഡിഡേറ്റ്സിനുണ്ട്. അതായത് ഒ ബി സി കാൻഡിഡേറ്റ്സിന് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപേക്ഷിക്കാം. ജനറൽക്കാർക്ക് മുപ്പത്തിയാറാണ്, ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒൻപത് വരെ അപേക്ഷിക്കാം. അതായത് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ അവർക്കുണ്ടാവും. ഏകദേശം നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അപേക്ഷിക്കാം. നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ ആർക്ക് അപേക്ഷിക്കാം? എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അപേക്ഷിക്കാം. ഏകദേശം അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ആർക്കുണ്ട്? എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനുണ്ട്. അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അപ്ലിക്കേ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, നോക്കിയേ, അതിൽ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം അതിൽ ഡേറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഡേറ്റ് ഓഫ് ബർത്ത് മുതൽ ഈ ഡേറ്റ് ഓഫ് ബർത്തിന് ഇടയ്ക്കുള്ളവർക്കൊക്കെ എലിജിബിൾ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇത്തവണ ഈ നോട്ടിഫിക്കേഷനിൽ ഉണ്ടാവും. എങ്കിലും ഇങ്ങനെയാണ് ഇരുപത്തൊന്ന് ടു മുപ്പത്തി ആറ് ജനറലും മുപ്പത്തി ഒൻപത് ഒ ബി സിയും നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെ എസ് സി എസ് ടിക്കും അപേക്ഷിക്കാം. നോക്കിയേ, qualification degree in pharmacy of a recognised university. Degree in pharmacy, ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫാർമസിയിൽ ഡിഗ്രി. ഏതാണ്? ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫാർമസിയിൽ ഡിഗ്രി, അല്ലെങ്കിൽ ഉയർന്ന ക്വാളിഫിക്കേഷൻസും നമുക്ക് എന്താ ആപ്ലിക്കബിൾ ആണ്. ഉയർന്ന ക്വാളിഫിക്കേഷൻസും അപേക്ഷിക്കാം. ഫാം ഡിയോ അല്ലെങ്കിൽ എം ഫാമാർക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ നോക്കിയേ, അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ നോട്ടിഫിക്കേഷൻസ് വിളിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചത്. പിന്നെ നമുക്ക് എന്താ നോക്കണ്ടേ? റാങ്ക് ലിസ്റ്റ് നോക്കാം. റാങ്ക് ലിസ്റ്റ് നോക്കാം. റാങ്ക് ലിസ്റ്റ് വന്നു. റാങ്ക് ലിസ്റ്റ് വന്നത് കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പതായിരുന്നു. റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നമുക്കറിയാം മൂന്ന് വർഷത്തെ കാലാവധിയാണ് ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് നമുക്കറിയാം. നമ്മൾ പറഞ്ഞു ഒരു റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷ കാലാവധിയാണെന്ന് നമ്മൾ പറഞ്ഞു. ഒരു റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷ കാലാവധിയാണെന്ന് പറഞ്ഞു. അപ്പൊ നോക്കിയേ, കഴിഞ്ഞ ANALYST GRADE - III, കഴിഞ്ഞ ANALYST GRADE - III രണ്ടായിരത്തി പത്തൊമ്പത് വിളിച്ചു, രണ്ടായിരത്തി ഇരുപത് പരീക്ഷ നടന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റാങ്ക് ലിസ്റ്റ് വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏത് മാസമാണ് റാങ്ക് ലിസ്റ്റ് വന്നേ? ഒൻപതാം മാസമാണ്. ഏതാണ്? ഒൻപതാം മാസമാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. ഒൻപതാം മാസം, അതായത് ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതായത് ഡിസംബർ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് എന്ത് വന്നത്? റാങ്ക് ലിസ്റ്റ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപതിനാണ് ഈ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത്. മൂന്ന് വർഷ കാലാവധിയാണ് റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പൊ നോർമലി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എന്ത് അവസാനിക്കുന്നത്? റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത്. അപ്പം ഒൻപത് പന്ത്രണ്ട് ഈ ടൈം തന്നെ നോക്കിയാൽ മതി. അതായത് ഡിസംബർ മാസം, പന്ത്രണ്ടാമത്തെ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ വർഷം ഡിസംബർ വരെ ഈ റാങ്ക് ലിസ്റ്റിന്, അതായത് പഴയ പരീക്ഷ എഴുതിയ റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ട്. ഓക്കെ, അപ്പോ ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, വളരെ എന്താ പറയാ, എപ്പോഴും വളരെ നമ്മൾ ജാഗ്രതയോടെ കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് കേരള ഗവൺമെന്റിന്റെ കീഴിലെ ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് എന്ന് നമുക്കറിയാം. അപ്പോ വേക്കൻസികളുണ്ട്, വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, അത് ഈ ലിസ്റ്റിൽ പോകുന്നുമുണ്ട്. അപ്പൊ ഈ ലിസ്റ്റിൽ നിന്ന് എത്ര വേക്കൻസി ഇതുവരെ എടുത്തു നമുക്കറിയാം. ഈ ലിസ്റ്റിന് ഏകദേശം ഇനി എത്ര മാസ കാലാവധിയുണ്ട്? ഇപ്പം ഏപ്രിൽ മാസം ആവാറായി. April, May, June, July, August, September, October, November, December, ഏകദേശം ഒൻപത് മാസ കാലാവധി ഈ ലിസ്റ്റിനുണ്ട്. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നാൽ, അതായത് ഏപ്രിൽ എട്ടാം തീയതി നോട്ടിഫിക്കേഷൻ വന്നാൽ ഈ പറഞ്ഞ May, June, July, August, September, October മാസത്തിൽ പരീക്ഷ ഉണ്ടാവും. ഒക്ടോബർ മാസത്തിൽ ഉറപ്പായിട്ടും പരീക്ഷ ഉണ്ടാവും. ഓക്കെ, ആറു മാസത്തിനുള്ളിൽ പരീക്ഷകളെല്ലാം നടത്തണമെന്നാണ് KERALA PSC എന്നുള്ള ചെയർമാന്റെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ആറു മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടാവും. ഏകദേശം ഒക്ടോബർ, ഏപ്രിൽ എട്ടിന് വിളിച്ചാൽ ഏകദേശം ഒക്ടോബർ മാസത്തിലേക്ക് പരീക്ഷ നടക്കും. ഓക്കെ, അപ്പൊ നോക്കിയേ, കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റും ചുമ്മാ ജസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. മാർക്ക് നോക്കിയേ, ടെസ്റ്റിന്റെ മാർക്ക് നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയായിരുന്നു എഴുപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന്. എന്തിനുണ്ട്? ടെസ്റ്റിനുണ്ട്. എഴുപത്തിനാല് മാർക്ക് ടെസ്റ്റിനുണ്ട്, എഴുപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന്. അപ്പൊ നോക്കിയേ, ഇന്റർവ്യൂ എല്ലാം കൂടെ വെയിറ്റേജ് ഉള്ളവരുണ്ട്, ഇന്റർവ്യൂ ഉള്ളവരുണ്ട്. പതിമൂന്ന് മാർക്ക് ഇന്റർവ്യൂവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പതിമൂന്ന് മാർക്ക് ഇന്റർവ്യൂവിന് കിട്ടി, പതിമൂന്ന് മാർക്കാണ് ഇന്റർവ്യൂവിന് കിട്ടിയത്. ഓക്കെ, അപ്പോ ഒന്നാം റാങ്കുകാരിയാണ് അവര്. ഓക്കെ, പതിമൂന്ന് മാർക്ക് ഇന്റർവ്യൂവിന് കിട്ടി. അങ്ങനെ ടോട്ടൽ എൺപത്തിയേഴ് പോയിന്റ് മാർക്കാണ് ഒന്നാം റാങ്കായിട്ട് വന്നത്. ഒന്നാം റാങ്കായിട്ട് വന്നത് എൺപത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്ന് ആണ് ഒന്നാം റാങ്കായിട്ട് വന്നത്. തൊട്ട് താഴെ അത് അതേപോലെ തന്നെ പോകുന്നുണ്ട്. അതേപോലെ തന്നെ തൊട്ട് താഴെയും സ്റ്റുഡൻസ് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നാം റാങ്കുകാരിയുടെ മാർക്ക് കണ്ടല്ലോ, ഒന്നാം റാങ്കുകാരിയുടെ മാർക്ക് കണ്ടല്ലോ. ഇനിയിപ്പോ നമുക്ക് എത്ര പേരെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തി നോക്കിയാലോ? എത്ര പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എത്ര പേരെ മെയിൻ ലിസ്റ്റ് ഉൾപ്പെടുത്തി നോക്കിയാലോ? അൻപത്തി ഒൻപത് പേരെ റാങ്ക് ലിസ്റ്റിൽ എത്ര പേരെ ഉൾപ്പെടുത്തി? അൻപത്തി ഒൻപത് പേരെ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തി. അൻപത്തി ഒൻപത് പേരെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാണ് റാങ്ക് പട്ടിക നിലവിൽ വന്നത്. അൻപത്തി ഒൻപത് പേര് മെയിൻ ലിസ്റ്റ് വന്നു. ബാക്കി സപ്ലിമെന്ററി ലിസ്റ്റ് വേറെ സെപ്പറേറ്റ് സപ്ലിമെന്ററി ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ അൻപത്തി ഒൻപത് പേരാണ് വന്നത്. ഓക്കെ, അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം സബ് ഏറ്റവും അവസാനമായിട്ട് വന്ന ആൾക്ക് കിട്ടിയത്. ഓക്കെ, അപ്പൊ നോക്കിയേ, നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഉന്നത നിലവാരത്തിലുള്ള പരീക്ഷയായിരിക്കും, ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷയാണ്, ഫാർമസിയുടെ ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കഴിഞ്ഞ അതുകൊണ്ടാണ് നിങ്ങളെ നിങ്ങൾക്കൊരു പ്രചോദനമാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അവയർനെസ് ആവട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റ് ഒക്കെ തപ്പിയെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ നോക്കിയേ, അടുത്ത നോക്കാം, അടുത്ത നോക്കാം, അടുത്ത നോക്കാം. Analyst grade three, analyst grade three, analyst grade three drugs control department date of എന്നാ വന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒൻപത് ഒൻപത് പന്ത്രണ്ട് ഒൻപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് നമ്മുടെ ലിസ്റ്റ് വന്നത്. ഓക്കെ, ടോട്ടൽ അഡ്വൈസ് നോക്കിയേ മക്കളെ, ഏറ്റവും പ്രധാനപ്പെട്ട ടോട്ടൽ അഡ്വൈസ് ഇരുപത്തിയാറ് അഡ്വൈസ്. ഇതുവരെ ഇരുപത്തിയാറ് എണ്ണം പോയിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് നടന്നത് ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് നടന്നത്. ഓക്കെ, അപ്പൊ നോക്കിയേ, ടോട്ടൽ അഡ്വൈസ് ഇരുപത്തിയാറ്. നോട്ടിഫിക്കേഷനിൽ എത്ര എത്രയാണ് വേക്കൻസി പറഞ്ഞേ? ടോട്ടൽ വേക്കൻസി നിങ്ങൾക്ക് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ഇപ്പം ചില തസ്തികകളിലൊക്കെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഉള്ളൂ നോട്ടിഫിക്കേഷനിൽ എന്ത് വരാറ്, വേക്കൻസി വെച്ച് വിടാറ്. അപ്പൊ ചോദിക്കാറുണ്ട്, സാറേ ഈ മൂന്ന് വേക്കൻസിക്ക് വേണ്ടിയാണോ ഞങ്ങൾ പഠിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോ എല്ലാവരുടെയും അവയർനെസ്സിന് വേണ്ടി പറയുവാണ്, മൂന്ന് വേക്കൻസി അല്ല, മൂന്ന് വേക്കൻസി അല്ല, ആക്ച്വൽ വേക്കൻസി മൂന്നല്ല. നോർമലി നോട്ടിഫിക്കേഷൻ ചെയ്യപ്പെടുമ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസിയുടെ എണ്ണം മാത്രമേ ഉള്ളൂ ആ നോട്ടിഫിക്കേഷനകത്ത് നമ്പർ ഓഫ് വേക്കൻസീസിൽ വരാറ്. അതിനുശേഷം മൂന്ന് വർഷത്തെ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കുക. ആ കാലം വരെയുള്ള ഫ്രഷ് വേക്കൻസീസും റിട്ടയർഡ് വേക്കൻസീസും എല്ലാ വേക്കൻസീസും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ കൂടിയേ പോത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് മൂന്നും നാലും ഒന്നും അല്ല വേക്കൻസി വരുന്നതെന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. കഴിഞ്ഞ തവണ, കഴിഞ്ഞതിന് മുമ്പത്തെ തവണ നമ്മുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷ നോട്ടിഫിക്കേഷനിൽ പതിനേഴ് വേക്കൻസിയാ വെച്ച്, പതിനേഴ് വേക്കൻസി ആയിരുന്നു നോട്ടിഫിക്കേഷനിൽ. Dairy farm instructor, dairy development ഡിപ്പാർട്ട്മെന്റിലേക്ക് dairy farm ഇൻസ്ട്രക്ടറിന്റെ പരീക്ഷ നടന്നു. ഈ കഴിഞ്ഞ പരീക്ഷയല്ല, അതിന് മുമ്പത്തെ പരീക്ഷ. പതിനേഴ് വേക്കൻസിയാണ് നോട്ടിഫിക്കേഷനിൽ, നമ്പർ ഓഫ് വേക്കൻസിയിൽ പതിനേഴ് വേക്കൻസി ആയിരുന്നു. പക്ഷേ ആ ലിസ്റ്റിൽ നിന്ന് ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ഏറ്റവും ഒടുവിലായിട്ട് അഡ്വൈസ് പോയത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ഓർത്തോണം, നോട്ടിഫിക്കേഷനിൽ KERALA PSC കൊടുക്കുന്ന നമ്പർ ഓഫ് വേക്കൻസി അല്ല യഥാർത്ഥ വേക്കൻസി എന്നുള്ള കാര്യം എപ്പോഴും മനസ്സിലാക്കിക്കോണം. നിങ്ങൾ ഒരുപാട് പേരെ കൺഫ്യൂഷൻ അത്. ചില ആളുകൾ ഈ അഞ്ചും ആറും വേക്കൻസിയെ കാണുമ്പോൾ അയക്കാതെ അങ്ങ് പോകും. ഈ അഞ്ചോ ആറോ വേക്കൻസി എനിക്ക് കിട്ടത്തില്ല, ഞാൻ വെറുതെ ഇതിന്റെ പുറകെ എന്തിനാ ഇരിക്കുന്നേ എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, അതല്ല യാഥാർത്ഥ്യം. അത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോ നമ്മൾ വേക്കൻസി നോക്കണ്ട, ആദ്യം നമ്മൾ പഠിച്ചു തുടങ്ങാന്നുള്ളതേ ഉള്ളൂ. അതിനുവേണ്ടി പഠിക്കുക, പ്രയത്നിക്കുക, അത് മാത്രമേ ഉണ്ടാവാവൂ. ഓക്കെ, നമുക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എന്ത് കിട്ടും? നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. നമ്മൾ അത് എന്ത് ചെയ്താലും, നമ്മൾ ജോലി ഏത് ജോലി ചെയ്താലും നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ കഷ്ടപ്പാട് ദൈവം കാണുന്നുണ്ട്, അദ്ദേഹം കൃത്യമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് തരും. നിങ്ങൾ താൻ പാതി ദൈവം പാതി നമ്മൾ പണ്ടേ പറയാറുണ്ട്. ഞാൻ നല്ലപോലെ പ്രയത്നിക്കാനുള്ള ആ ഒരു മനസ്സ് കാണിക്കുക, ബാക്കിയുള്ള ഫലം നമുക്ക് പുറകെ വരും. ഓക്കെ, അപ്പം നമ്മൾ നോക്കിയേ, ഏഴ് വേക്കൻസി, ഏഴ് വേക്കൻസിക്ക് വിളിച്ചു. ടോട്ടൽ അഡ്വൈസ് ഇതുവരെ പോയത് ഇരുപത്തിയാറാണ്. ഇനിയും പോകും. ഇനിയും പത്ത് മാസം വേക്കൻസി, പത്ത് മാസം എന്തുണ്ട് കാലാവധി ഉണ്ട് ഈ ലിസ്റ്റിന്, പത്ത് മാസം കാലാവധി ഉണ്ട്. ഈ പത്ത് മാസത്തിനുള്ളിൽ എന്തായാലും ഏകദേശം ഒരു നാൽപ്പതിനടുത്തുള്ള വേക്കൻസീസ് എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം പോവും. നമുക്കറിയാം ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് എന്താവുന്നത്, കുറെ വേക്കൻസികൾ ഇങ്ങോട്ട് വന്നിട്ട് ഏറ്റവും അവസാനം കുറെ അഡ്വൈസ് അയക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏകദേശം ഒരു നാൽപ്പത് വേക്കൻസിക്കകത്ത് എന്തുണ്ടാവും, ANALYST GRADE ത്രീക്ക് ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിയാറെണ്ണം ഇപ്പം പോയിട്ടുണ്ട്. ഓപ്പൺ എത്ര പോയി? പതിനേഴ് ഓപ്പൺ പോയി. ഓപ്പൺ നോക്കി, പതിനേഴ് ഓപ്പൺ പോയി, പതിനേഴ് ഓപ്പൺ പോയി. നോക്ക്, പതിനേഴ് ഓപ്പൺ പോയി. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് analyst grade three, analyst grade three drugs control ഡിപ്പാർട്ട്മെന്റിലെ തസ്തികയെ, ഈ ഒരു തസ്തികയെ കുറിച്ച് നമുക്ക് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ളത്. KERALA PSC ഇതിന്റെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുക. പ്രൊഫൈലിൽ വരും. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ, ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ. അപേക്ഷിക്കാതെ ഈ പറഞ്ഞ ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കാറുണ്ട്, സാറേ അതിന്റെ ഡേറ്റ് കഴിഞ്ഞു പോയോ കഴിഞ്ഞു പോയോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് നേരത്തെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെ. ഓക്കെ, അതുപോലെ തന്നെ MASTER KEY ACADEMY ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ശേഷം ബി ഫാം ഗ്രാജുവേറ്റ്സിന് വേണ്ടി വരുന്ന, അല്ലെങ്കിൽ അത് അതിനുയർന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി വരുന്ന ഉന്നത നിലവാരത്തിലുള്ള ഈ പരീക്ഷയ്ക്ക് ഞങ്ങളുടെ ഉന്നത നിലവാരത്തിലുള്ള കോച്ചിങ് ക്ലാസ്സുകളും ഞങ്ങളുടെ കോഴ്സുകളും ലഭ്യമാണ്. അപ്പോ നോക്കാം, നമ്മുടെ ആദ്യ ബാച്ച് ഏപ്രിൽ ഒന്നാം തീയതി നമ്മുടെ ബാച്ച് എന്നാ ആരംഭിക്കുന്നേ? ആദ്യത്തെ batch analyst grade three drugs control ഡിപ്പാർട്ട്മെന്റിന്റെ ആദ്യ ബാച്ച് ഏപ്രിൽ ഒന്നാം തീയതി മാസ്റ്റർ കീ അക്കാദമി ആരംഭിക്കുക. കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി നിങ്ങൾക്ക് പഠിക്കാം. കൃത്യമായ രീതിയിൽ നമ്മുടെ കോഴ്സ് മെന്റർമാരുടെ മോണിറ്ററിങ്ങോടുകൂടി നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങൾക്ക് എക്സാം എഴുതാം. ഓരോ വീക്കിലും സ്റ്റഡി പ്ലാൻ പ്രകാരം എക്സാം എഴുതാം. അതിന്റെ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾ ഏറ്റവും പുറകെ പോയാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഓരോ വീക്കിലും നടത്തുന്ന പരീക്ഷയിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഉയർന്നു വരാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് എന്തിലേക്ക് എത്താൻ പറ്റും? നിങ്ങളുടെ ആ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക്, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ മാസ്റ്റർ കീ അക്കാദമിയുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. ഒരു കൈത്താങ് എപ്പോഴും ഉണ്ടാവും. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാദമി ഏപ്രിൽ ഒന്ന് analyst grade three drugs control department പരീക്ഷയുടെ കോഴ്സ് ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ജോയിൻ ചെയ്യാം. ഇതിന്റെ ഒരു വെബിനാർ കൂടി ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ വെബിനാർ ഗ്രൂപ്പിന്റെ ലിങ്ക് തൊട്ട് താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ ചാറ്റ് ബോക്സിൽ ഞങ്ങൾ പിൻ ചെയ്തിട്ടുണ്ട്. ആ വെബിനാർ ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് പങ്കെടുക്കാം. വെബിനാറിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ആ ഗ്രൂപ്പിൽ കൂടി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോ ANALYST GRADE - III പരീക്ഷയിലേക്ക് എല്ലാവരെയും ഞങ്ങൾ പരീക്ഷയുടെ ആ ഒരു കോഴ്സിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഒത്തൊരുമിച്ച് മുന്നോട്ട് നടക്കാം. ഒട്ടനവധി ഫാർമസി മേഖലയിൽ നിന്ന് ഒട്ടനവധി റിസൾട്ടുകൾ കരസ്ഥമാക്കിയ സ്ഥാപനമാണ് master key academy. Drug ഇൻസ്പെക്ടറിന്റെ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോഴും മാസ്റ്റർ കീ അക്കാദമി ആദ്യ റാങ്കുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ ANALYST GRADE - III കോഴ്സിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. Okay, thank you.